Hi hello welcome to P S C tricks with Ammu. അപ്പോൾ ഇന്ന് ഞാനിവിടെ അസിസ്റ്റൻറ്റ് പ്രിസണർ ഓഫീസറുടെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പറിലെ സ്പെഷ്യൽ ടോപ്പിക്കുകളാട്ടോ എടുത്തിട്ടുള്ളത്. അതിൽ വരുന്ന ക്വസ്റ്റ്യൻസാണ് എടുത്തിട്ടുള്ളത്. ഒരു അഞ്ച് ക്വസ്റ്റ്യൻസ് ഉണ്ട്. അപ്പോൾ നമുക്ക് ഈ ക്വസ്റ്റ്യനും അതിൻ്റെ ഓപ്ഷൻസും എല്ലാം നമുക്കൊന്ന് പഠിച്ചു പോകാം. അപ്പം വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുന്നേ എൻ്റെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടെ ബെൽ ബട്ടണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യുകയാണെങ്കിൽ ഇനി ഞാനിടുന്ന എല്ലാ വീഡിയോസും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് ലഭിക്കും കേട്ടോ. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നോക്കാം. ജീവപര്യന്തം തടവുകാരെ പാർപ്പിക്കുന്ന ജയിൽ ഏതാണെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓപ്ഷൻ എ ജില്ലാ jail, B borstal school, C special sub jail and D central jail. അപ്പോൾ നമുക്ക് ഇതിൽ കൊടുത്തിരിക്കുന്ന ഈ നാല് ഓപ്ഷനും നമുക്ക് ഒന്ന് നോക്കിയിട്ട് വരാം. അപ്പോൾ ഇതിൽ ഫസ്റ്റ് വൺ നോക്കൂ, ജില്ലാ ജയിലുകൾ. എന്താണ് ജില്ലാ ജയിലുകൾ? ആറുമാസം വരെയുള്ള ശിക്ഷാ തടവുകാരെയും കൂടാതെ റിമാൻഡ് വിചാരണ തടവുകാരെയും പാർപ്പിക്കുന്ന സ്ഥാപനങ്ങളെയാണ് ജില്ലാ ജയിലുകളെന്ന് പറയുന്നത്. സംസ്ഥാനത്താകെ എത്ര ജില്ലാ ജയിലുകളാണുള്ളത്? പതിമൂന്ന് ജില്ലാ ജയിലുകളാണുള്ളത്. അപ്പോൾ ആറു മാസം വരെയുള്ള എന്താണ് ശിക്ഷാ തടവുകാരെയും കൂടാതെ റിമാൻഡ് വിചാരണ തടവുകാരെയും പാർപ്പിക്കുന്ന സ്ഥാപനങ്ങളാണ് ജില്ലാ ജയിലുകൾ എന്ന് പറയുന്നത്. നോക്കൂ, ബോസ്റ്റൽ സ്കൂൾ. ഈ സ്ഥാപനം പതിനെട്ടിനും ഇരുപത്തൊന്നിനും ഇടയിൽ പ്രായമുള്ള കൗമാര കുറ്റവാളികളെ പാർപ്പിക്കാൻ വേണ്ടിയിട്ടാണ്. ഏജ് നോക്കണേ, പതിനെട്ടിനും ഇരുപത്തൊന്നിനും ഇടയിൽ പ്രായമുള്ള കുറ്റവാളികളെ പാർപ്പിക്കുന്നതാണ് ഇവിടെയെന്ന് പറയുന്നത് ബോസ്റ്റൽ സ്കൂൾ എന്ന് പറയുന്നത്. അപ്പോൾ കേരളത്തിലെ ഏക ബോസ്റ്റൽ സ്കൂൾ എവിടെയാണ് ഉള്ളത്? എറണാകുളം ജില്ലയിലെ തൃക്കാക്കരയിലാണുള്ളത്. കേരളത്തിലെ ഏക ബോസ്റ്റൽ സ്കൂൾ എവിടെ സ്ഥിതി ചെയ്യുന്നു എന്ന് ചോദിച്ചാൽ എറണാകുളം ജില്ലയിലെ തൃക്കാക്കരയിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഇതെന്താണ്? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ കണ്ണൂരിൽ നിന്ന് മാറ്റിയിട്ട് സ്ഥാപിച്ചതാണ് കേട്ടോ. എറണാകുളം ജില്ലയിലേക്ക് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ കണ്ണൂരിൽ നിന്ന് മാറ്റി സ്ഥാപിക്കപ്പെട്ടതാണ്. Special sub jails. Special sub ജയിലുകൾ മൂന്ന് മാസം വരെ ശിക്ഷ വിധിക്കപ്പെട്ട തടവുകാരെയും റിമാൻഡ് വിചാരണ തടവുകാരെയും പാർപ്പിക്കാനുള്ള സ്ഥാപനമാണ്. എന്താണ്? മൂന്ന് മാസം വരെയുള്ളൂ കേട്ടോ. സ്പെഷ്യൽ സബ് ജയിൽ എന്ന് പറഞ്ഞാൽ എന്താണ്? മൂന്ന് മാസം വരെ ശിക്ഷിക്കപ്പെട്ട തടവുകാരെയും റിമാൻഡ് വിചാരണ തടവുകാരെയും പാർപ്പിക്കുന്ന സ്ഥാപനമാണ് സ്പെഷ്യൽ സബ് ജയിൽ എന്ന് പറയുന്നത്. Central prisons and correctional homes. ആറു മാസത്തിന് മുകളിൽ തടവ് ശിക്ഷ ലഭിക്കുന്നവരെയും അത് കാത്തിരിക്കുന്ന തടവുകാരെയും ഹൈക്കോടതിക്ക് വിചാരണയിൽ ശിക്ഷിക്കപ്പെട്ടവരെയും സിവിൽ ശിക്ഷ വിധിക്കപ്പെട്ടവരെയും സുരക്ഷാ കാരണങ്ങളാൽ മറ്റു ജയിലുകളിൽ നിന്ന് മാറ്റിപ്പാർപ്പിക്കുന്ന തടവുകാരെയും പാർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സ്ഥാപനങ്ങളാണ് എന്തെന്ന് പറയുന്നത്? Central prisons and correctional home, central jail എന്ന് പറയുന്നത് കേട്ടോ. ഇനി എന്താണ്? തൊട്ടടുത്ത sub jail, special sub jail, ജില്ലാ ജയിൽ എന്നിവിടങ്ങളിലെ തടവുകാരുടെ എണ്ണം അധികമാവുകയാണെങ്കിൽ എന്ത് ചെയ്യും? നമ്മൾ സെൻട്രൽ ജയിലിലേക്ക് മാറ്റാറുണ്ട്. കൂടാതെ മെഡിക്കൽ കാരണത്താൽ പ്രത്യേക ജയിലുകളിലെ റിമാൻഡ് വിചാരണ തടവുകാരെ സെൻട്രൽ ജയിലിലേക്ക് മാറ്റി പാർപ്പിക്കാറുണ്ട്. അപ്പോൾ കേരളത്തിൽ എത്ര സെൻട്രൽ പ്രിസൺസ് ആൻഡ് കറക്ഷണൽ ഹോമുകളാണുള്ളത്? നാലെണ്ണമാണല്ലേ ഉള്ളത്. നാലെണ്ണം ഏതൊക്കെയാണ്? തിരുവനന്തപുരം, വിയ്യൂര്, കണ്ണൂർ, തവനൂർ എന്നിവിടങ്ങളിലായി നാല് സെൻട്രൽ പ്രിസൺസ് കറക്ഷണൽ ഹോമുകളാണ് സ്ഥിതി ചെയ്യുന്നത്. കേരളത്തിലെ സെൻട്രൽ പ്രിസൺസ് ആൻഡ് കറക്ഷണൽ ഹോമുകളുടെ എണ്ണം എത്രയാണെന്ന് പറഞ്ഞു? നാലെണ്ണമാണെന്ന് പറഞ്ഞു. ഏതൊക്കെയാണ്? Central Prisons and Correctional Home Poojappura Thiruvananthapuram, പിന്നെ എവിടെയാണ്? വിയ്യൂര് തൃശ്ശൂർ, കണ്ണൂർ പള്ളിക്കുന്ന്, തവനൂര് മലപ്പുറം. അപ്പം നാല് സെൻട്രൽ പ്രിസൺസ് ഹോമുകളാണ് കേട്ടോ നമ്മുടെ കേരളത്തിലുള്ളത്. അപ്പോൾ നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് വരാം. എന്തായിരുന്നു ക്വസ്റ്റ്യൻ? ജീവപര്യന്തം തടവുകാരെ പാർപ്പിക്കുന്ന ജയിൽ ഏതാണെന്നാണ് ചോദിച്ചിട്ടുള്ളത് അല്ലേ? ഏതാണ്? നമ്മുടെ സെൻട്രൽ ജയിലാണ് അല്ലേ? ജില്ലാ ജയിൽ എന്തായിരുന്നു? ആറുമാസം വരെ എന്താണ് തടവുകാരെ, ആറുമാസം വരെയുള്ള തട ശിക്ഷാവിധി വിധിച്ച തടവുകാരെ പാർപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ജില്ലാ ജയിലുള്ളത്. ബോസ്റ്റൽ സ്കൂളും പറഞ്ഞു. എന്തായിരുന്നു ബോസ്റ്റൽ സ്കൂള്? പതിനെട്ടിനും ഇരുപത്തൊന്ന് വയസ്സിനും ഇടയിൽ പ്രായമുള്ള കൗമാര കുറ്റവാളികളെ പാർപ്പിക്കാൻ വേണ്ടിയിട്ടുള്ള എന്താണ് സ്ഥാപനമാണ് ബോസ്റ്റൽ സ്കൂൾ എന്ന് പറയുന്നത്. സ്പെഷ്യൽ സബ് ജയിലിൻ്റെ കേസിലാണെങ്കിൽ എന്താണ്? മൂന്ന് മാസം വരെയുള്ള എന്താണ് മൂന്ന് മാസം വരേക്കുള്ള ശിക്ഷാവിധി വിധിച്ചിട്ടുള്ള തടവുകാർക്കുള്ളതാണ് special sub jail. Central jail എന്താണ്? ആറു മാസത്തിന് മുകളിൽ എന്താണ് ശിക്ഷാവിധിക്ക് വിധിക്കപ്പെട്ടവരുള്ള വിധിക്കപ്പെട്ടവർക്ക് വേണ്ടിയിട്ടുള്ള പാർപ്പിടമാണ് എന്തെന്ന് പറയുന്നത്? സെൻട്രൽ ജയിൽ എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ ജീവപര്യന്തം എവിടെ വരും? സെൻട്രൽ ജയിലിലാണ് കേട്ടോ. ജീവപര്യന്തം തടവുകാരെ പാർപ്പിക്കുന്ന ജയിൽ ഏതാണ്? സെൻട്രൽ ജയിലാണ്.